പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മോന്റെയും നാമത്തിന് ആ മീൻ ഇപ്പൊ ഇന്ന് നവംബർ പതിനഞ്ചാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ ദൈവമാതാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവെ സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയാണ് കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധാമിയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാ ഒരു നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെയും നീ ആശീർവദിക്കണമേ കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് യാത്ര തിരിക്കുന്ന ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധമ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങോട്ട് മക്ക മക്കളെ പൊതിഞ്ഞു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മാവിശ്വര ഈ എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ച ഒരു വചനമാണ് ഉൽപത്തി പുസ്തകത്തിന് ഇരുപത്തിനാല് അഞ്ച് ആറ് അപ്പോൾ ദാസൻ ചോദിച്ചു അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് സ്ത്രീക്ക് സ്ത്രീ ആണെന്നറിയാലേത് അതാ എബ്രാഹാം തന്റെ മകൻ ഇസഹാക്കിന് തന്റെ ഗോത്രത്തിൽ നിന്നും വംശത്തിൽ നിന്നും ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഫൃത്യനുമായിട്ട് ഉടമ്പടി ചെയ്യുന്ന ഭാഗമാണ് ആ സ്ത്രീക്ക് ആ സ്ത്രീ എന്ന് വെച്ചാൽ ഈ കൃത്യം പോയി കണ്ടെത്താൻ പോകുന്ന എബ്രാഹത്തിന്റെ വധുവായി വരാൻ പോകുന്ന സ്ത്രീക്ക് ആ എന്നോട് കൂടെ കൂടെ ഈ നാട്ടിലേക്ക് പോരാട്ടിലേക്ക് പോരാ ഇഷ്ടമില്ലെങ്കിലോ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഈ മകനെ അങ്ങോട്ട് ഈ മകനെ ഞാൻ കൊണ്ടുപോകണമോ ഞാൻ കൊണ്ടുപോകണമോ പറയുന്നത് ഇബ്രാഹാം പറഞ്ഞു ആ ഇബ്രഹാം പറഞ്ഞു എന്റെ മകനെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് അതായത് പെണ് കെട്ടില്ലെങ്കിലും കുഴപ്പമില്ല എൻ്റെ മകനെ ഞാൻ വിട്ടുപോകുന്ന നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകരുതാണ് ഒരു ഉടമ്പടി പ്രകാരമാണ് എബ്രാഹം ആ നാട് വിട്ടുപോകുന്ന ദൈവമായിട്ട് ഉടമ്പടി ചെയ്തു ദൈവം ഒരു വാഗ്ദാനം കൊടുത്തു ആ വാഗ്ദാന പ്രകാരം ഇസ്സഹാക്ക് ജനിച്ചു അപ്പോഴേ ഇനി ദൈവ ഈശ് അവിടെ മുമ്പിലുള്ള ഒരു എബ്രാത്തിനുമ്പിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയണത് മുന്നോട്ട് പോകാനേ പറ്റത്തുള്ളൂ പിന്നോട്ട് പോകാൻ പറ്റത്തില്ല ആ സ്ത്രീക്ക് വൃത്യൻ്റെ കൂടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവം അത് വരത്താത്തതായിരിക്കുമോ എന്ന് ചിന്തിക്കുകയും അതിൻ്റെ പേരിൽ നീ ഞാൻ വിട്ടുപോകുന്ന ആളുടെ എൻ്റെ മകനെ കൊണ്ടുപോയിരുന്നു അതായത് അതായത് വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഒരു സാക്ഷ്യം സാക്ഷ്യം ഒരു ഏഴ് കൊല്ലമായിട്ട് ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും മക്കളില്ല അപ്പോൾ അവർ പല ചികിത്സകളെല്ലാം കഴിഞ്ഞ് ഉടമ്പടി എടുത്തു എൻ്റെ അടുത്ത് വന്നു എൻ്റെ അടുത്ത് വന്ന് ഞാൻ അവരുടെ ആപ്ലിക്കേഷൻസും പ്രാർത്ഥനയൊക്കെ ഒക്കെ മാതാപിതാപിച്ച് പ്രാർത്ഥിച്ചിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ രണ്ടിൽ ഒരു മാർഗമേ സ്വീകരിക്കാവും ഒന്നെങ്കിൽ നിങ്ങളും മെഡിസിനും ട്രീറ്റ്മെൻറ്റുമായിട്ട് പോവുക അല്ലെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഇവിടെ അവസാനിപ്പിക്കുക ദൈവം തന്നാൽ മാത്രം മതി എന്ന് പറയുക ദൈവം തന്നില്ലെങ്കിൽ വേണ്ട എന്ന് പറയുക അപ്പം സ്വാഭാവികമായിട്ട് ആൾക്കാർ ചെയ്യണമെന്ന് അറിയാമോ ആൾക്കാർ ഈ കാര്യം ചെയ്യേണ്ടത് മരുന്ന് എടുക്കും പ്രാർത്ഥിക്കുകയും ചെയ്യും താൻ പാതി ദൈവം പാതി താൻപാതി ദൈവം പാതി എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല പക്ഷേ പ്രശ്നം ഉടമ്പടി വർക്ക്ഔട്ട് ചെയ്യണത് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അപ്പം അവിടെ ദൈവം പാതി താൻ പാതി ഒന്നുമില്ല അത് ബഡ് ബൈ ഗ്രേസാണ് മെറിട്ടില്ല അവിടെ താൻ എന്ന് പറയുന്നത് മെറിറ്റ് ആണല്ലോ അവിടെ ഉടമ്പടിയിൽ അതില്ല അപ്പം അതുകൊണ്ട് ഉടമ്പടി ഫോർമുല അനുസരിച്ചാണ് ഞാൻ ഉപദേശം കൊടുത്തവർക്ക് കാര്യം കരശ്മാരിൽ കൗൺസിലിങ്ങും ഉടമ്പടി കൗൺസിലിങ്ങും വ്യത്യാസമുണ്ട് ശരിക്കും ഞാനിവിടെ പറഞ്ഞു ഉടമ്പടി ഇതാണ് നോട്ട് ബൈ ബൈ ഗ്രേസ് ആണ് ദൈവത്തിൻ്റെ കൃപയിൽ മാത്രമാണ് അപ്പം ഞാൻ കൃപ ഊർജിതമാക്കാനും ഉൽപ്പാദിപ്പിക്കാനും ശക്തിപ്പെടുത്താനും അതനുസരിച്ച് ജീവിക്കാനും ആ ജീവിത രീതി ടൈറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട് കൃപയ്ക്ക് പറ്റുന്ന രീതിയിൽ അപ്പോൾ ഇതിൽ പറഞ്ഞു നിങ്ങൾ അവസാനം ദൈവം ഇത് തരും നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ മരുന്നും കഴിച്ചാൽ മഹത്വം ആർക്ക് പോവും മരുന്നിന് പോവും ദൈവം പറ്റും അത് അങ്ങനെ ആൾക്കാർക്ക് പറ്റുന്നത് അപ്പോൾ ദൈവം തന്നില്ലെങ്കിൽ വേണ്ട എന്നൊരു എടുത്ത ദൈവം തരാനുള്ള കേസാണെങ്കിൽ അപ്പം തന്നെ ദൈവം തരും അപ്പോൾ ആ മഹത്വം ആർക്കാണ് ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ പലപ്പോഴും ചെയ്യണത് നിങ്ങൾ ഓരോ ജോലി നിങ്ങൾക്ക് എപ്പോഴും പറ്റുന്ന ആൾക്കാർക്ക് പറ്റുന്ന അത്വം എങ്ങനെ അറിയാവോ അവരിങ്ങനെ ഉടമ്പടി ഒക്കെ ചെയ്യും ഉടമ്പടി ചെയ്ത് ജോലിയൊക്കെ കിട്ടുക ജോലി കിട്ടുമ്പോൾ വന്ന് സാക്ഷിയൊക്കെ പറയും പിന്നെ അവർ കുറച്ചു നാൾ കഴിയുമ്പോൾ ഉടമ്പടി ജീവിക്കത്തില്ല അതിൻ്റെ കാര്യം അവർക്ക് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ചെകുത്താൻ അവരോട് പറയും ഇതിപ്പോൾ ഗവൺമെൻ്റ് ജോലിയല്ലേ അതിപ്പോൾ ഉടമ്പടി എടുത്തില്ലെങ്കിൽ നിനക്ക് കിട്ടുമായിരുന്നു നിൻ്റെ മാർക്കല്ല അപാര മാർക്കല്ല നിനക്ക് മാർക്ക് ഇല്ലല്ലോ അപ്പോൾ ഉടമ്പടി എടുത്ത് അപ്പോൾ അത് കാലാന്തരത്തിൽ അത് ലോകത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ മേഖലയിൽ നിനക്ക് അപ്പം നീ അയ്യോഭാവിയാണ് പറ്റിയപ്പോഴപ്പിന് വേണ്ടി മാത്രം ദൈവത്തിനെ തേടി നടക്കുന്ന ആളാണെങ്കിൽ കുറച്ച് ഇപ്പോൾ പറ്റിക്കപ്പെടും അതെനിക്കറിയാവുന്നതുകൊണ്ട് ഈ കുഞ്ഞ് ജനുവയ്ക്ക് ജനിക്കും എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ് നിങ്ങൾ പൂർണ്ണമായിട്ട് മെഡിസിന് ഉപയോഗിക്കണം ഉപേക്ഷിക്കണം എന്നിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഈ കുഴമ്പിട് തന്നെ ഫോളോ ചെയ്യാൻ പറഞ്ഞു അപ്പോൾ അതിന് ആ മാസം ഗർഭിണി ഗർഭിണിയായി അവർ ആ മരുന്നൊന്നും ഉപയോഗിച്ചിട്ടില്ല ഉപയോഗിച്ചു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ പ്രഗ്നൻ്റായി ഒരു മരുന്ന് ഉപയോഗിക്കാതെ തന്നെയാണ് ആ കുഞ്ഞിനെ കിട്ടിയത് പക്ഷേ അവർ മരുന്നും കൂടെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ആ മഹത്വം മുഴുവനും ഡിവൈഡ് ചെയ്തു പോയിട്ട് സ ദൈവ ദൈവം പിന്നീട് നമ്മൾ ദൈവമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഈ ഹെൽത്ത് റിലേഷനായി പോകും അത് നമ്മൾ ശ്രദ്ധിക്കണം അതിനാണ്ട് ഉടമ്പടി കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ അതാണ് അതായത് ദൈവമായിട്ട് ഉടമ്പടി വിധിപ്രകാരം പ്രകാരം ജീവിക്കാനുള്ള രീതികളെ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇപ്പം എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഇടവ് സംഭവിച്ചാലും എന്റെ മകനെ നീ അങ്ങോട്ട് കൊണ്ടുപോകരുത് അഭിപ്രായം പാവൻ കെട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്റെ മകനെ കൊണ്ടുപോകരുത് എൻ്റെ അഭിപ്രായം പറയുമ്പോൾ എന്താ എൻ്റെ ഉദ്ദേശം ഉടമ്പടിക്കാണ് അനുസരിച്ചുള്ള ജീവിതം ഇപ്പം നമുക്ക് ഉടമ്പടിക്ക് വേണ്ടി ആൾക്കാർ കോംപ്രമൈസ് ചെയ്യും കോംപ്രമൈസ് ചെയ്യുമ്പോഴാണ് പിന്നെ തട്ട് തരികിട കളിച്ച് നിൽക്കുന്നത് അല്ലെങ്കിൽ ദൈവത്തിനൊക്കെ വേണ്ടി സത്യസന്ധം ഒരു പ്രശ്നവുമില്ല അതുകൊണ്ട് ഫ്രോഡുകൾ വന്ന് ഉടമ്പെടുക്കാതിരിക്കാണ് എപ്പോഴും നല്ലത് അതാ എടുത്തു നിങ്ങൾ സത്യസന്ധത കാണക്കും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക